അവിടെ പോയി
എവിടുന്നാ മാങ്ങ?
മാങ്ങ പറിച്ചു,
നമ്മുടെ മാവേല്.
മാങ്ങാക്കറി ഉണ്ടാക്കി.
ചോറ് വേണം, പച്ചമാങ്ങ കറി.
ചോറ് വെക്കണം. ചോറ് ഞാൻ കുക്കറിനകത്ത് വെച്ചാൽ കൊള്ളത്തില്ല ചോറ്.
അമ്മ പിന്നെ എൻ്റെ ബുക്ക്
അല്ല, വെച്ച ചോറ് ഇന്ന് വെച്ച ചോറ് വേണോ? ഏ
ഓ വേണ്ട, ഞാൻ വെച്ചോ.
പച്ചമാങ്ങ കറി ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്.
കാണാൻ
ചോറ് വെച്ചതേ ഉള്ളൂ, അത് കഴിച്ചു.
എന്നാ എന്നാ മാമ
അമ്മയ്ക്ക് വേണ്ട, ഇപ്പോഴല്ലേ ചോറ്.
ഓ പെറുക്കാൻ വയ്യ.
കാണിക്കുന്നു. കഴിക്കുന്നതാണ് ഇതിനകത്ത് ഉരുളക്കിഴങ്ങ്. എനിക്കറിയാം ഇച്ചിരി
രാവിലെ ഞാൻ ചോറ് വെച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഈ മാ ഈ പ്രാവശ്യം കിട്ടിയ അരി എന്ന് പറയുന്നത് ഒരു മാതിരിയാണ്. അതുകൊണ്ട് തിളപ്പിച്ച് വെച്ചിട്ട് പോകുമ്പോൾ ഇങ്ങനെ പൂ പോലെ ആയി. അതുകൊണ്ട് വന്നിട്ട് ചോറ് വെക്കാന്ന് ഓർത്തു. അപ്പം അമ്മ ചോറ് തന്നു വിട്ടു. ദേ നമ്മുടെ വീട്ടിലെ മാവേന്ന് കുറേ മാങ്ങ പറിച്ചിട്ടുണ്ട്. ഇത് നല്ല മഞ്ഞ കളറായിരുന്നു കഴിക്കാൻ, അത് സൂപ്പർ. പഴുത്താലും നല്ലതാണ്, പച്ചക്ക് തിന്നാനും സൂപ്പറാട്ടോ. അമ്മമ്മയും മോനോട് ഇന്ന് മാങ്ങയൊക്കെ പറിക്കുമായിരുന്നു.
നല്ലതാണ്. പൊട്ടിയ മാങ്ങ സൂപ്പർ.
പിന്നെ
ചൂടുള്ള സാധനം കഴിക്കണം, ചൂട്. രണ്ടെണ്ണം എടുക്കും.
ആ മതി,
ഏ അമ്മമ്മ പറഞ്ഞ രണ്ടെണ്ണം അമ്മയ്ക്കും.
അവിടെ വെച്ചേരെ, ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. രാവിലെ ആറ് മണിയായപ്പോഴത്തേക്കും മുത്ത അവിടെ എത്തി കേട്ടോ. ഭയങ്കര തലവേദനയായിരുന്നു.
അമ്മ അച്ചാച്ചനോ അച്ചാച്ചനോ
ആ ഇപ്രാവശ്യം പോയ ബസ് അത്ര പോരായിരുന്നു. അപ്പൊ ഇച്ചിരി കുലുക്കമൊക്കെ കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് തലവേദനയായിരുന്നു പറഞ്ഞു.
ശരിയാ,
പിന്നെ
കണ്ടുകൂടെ മനസ്സിലായി.
ശേഷം ഭയങ്കര മഴയായിരുന്നു. എന്നിട്ട് ഇടിയും കൊള്ളിയാനും ഇന്നലത്തെ അത്ര ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കുണ്ടല്ലോ എനിക്ക് തോന്നി ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് ഏതാണ്ട് ഇങ്ങനെ ബോള് പോലെ വന്നിങ്ങനെ ഇടിക്കുമ്പോൾ ഒരു സൗണ്ടില്ല, ആ സൗണ്ട് ഇടി മുഴങ്ങിയതാട്ടോ. ഞാൻ പേടിച്ചു പോയി. വണ്ടി എന്റെ കയ്യിൽ നിന്ന് പോവാഞ്ഞത് ഭാഗ്യം. ഇവിടെ വന്നപ്പോൾ മോനിക്കുട്ടനും അമ്മമ്മയും കൂടെ പറയുമായിരുന്നു, ഭയങ്കര ഇടിയായിരുന്നു. രണ്ടുപേരുടെ അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഇടി വെട്ടിയത്. പിന്നെ കാറ്റും കരണ്ടും ഇല്ലായിരുന്നു. രാവിലെ ഞാൻ ചെന്നപ്പോൾ തൊട്ട് അവിടെ കരണ്ടില്ല. ടൗൺ ഏരിയ, പക്ഷെ വിളിച്ചിട്ടും വിളിച്ചിട്ടും കരണ്ടൊന്നും വന്നില്ല. ഇടയ്ക്ക് കുറച്ച് നേരത്തേക്ക് വന്ന് മഴ പെയ്തപ്പോഴത്തേക്ക് വീണ്ടും കരണ്ട് പോയി. മഴ പെയ്തിട്ടും അതിനകത്ത് ഇരുന്ന് ഭയങ്കര ചൂടും ഭയങ്കര വെപ്രാളം എടുക്കും. എനിക്ക് ചൂടും ഇരുട്ടും എനിക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പം ഇന്നാകെ പാടെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വേറെന്തോ വിശേഷം? എന്തോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു. ദേ കുഞ്ഞു പാക്കറ്റില് ക്ലേ മേടിച്ചു. അതിന് നടക്കുവാ ഇങ്ങനെ, ഇല്ല എന്തുവാ മീൻ കാണുമ്പോ പൂച്ചക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ നടക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ. ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷേപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഞാൻ വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ഇനി നമ്മ കുട്ടിച്ചേ
നീ വാങ്ങിച്ചു തരുമോ? പറഞ്ഞ കാര്യം ഇത് ശക്തിയാ. അച്ചാച്ചനോട് എത്ര ശക്തിയില്ലല്ലോ.
ബക്കറ്റ്, ക്ലേ ബക്കറ്റ്. അല്ല, ഒരു കുളിച്ച ലക്ഷണം അങ്ങോട്ട് കുളിച്ചിട്ട് ചാടി മറിയും. പിന്നെ എങ്ങനെ മറി തിരി കത്തിക്കാറായി, അതുകൊണ്ടാ ചോദിച്ചത്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ അതിലേറെ ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയാൻ നമ്മുടെ
ആപ്പിള് ഇതെന്തോ
ആ
മാംഗോ ഞാൻ ഉണ്ടാക്കിയതാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നെസ്റ്റിലെ നമ്പർ നെസ്റ്റില് നമ്മുടെ റീസെല്ലിങ്ങിന്റെ സമയത്ത് കൊടുത്തിരുന്ന നമ്പറിൽ ഇപ്പോഴും പലരും വിളിക്കുവേ. വിളിക്കുമ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ എനിക്ക് കോൾ വരുന്നത് അറിയാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് മാത്രമേ ഉള്ളൂ. ഞാൻ ആ വീഡിയോസിലും നമ്മളെപ്പോഴും അങ്ങനെ പറയാറുണ്ടായിരുന്നു. പിന്നെ ചിലരിങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ട് ഞാൻ അവരുടെ നമ്പർ സേവ് ചെയ്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ നമ്പർ എനിക്ക് കാണുമ്പോൾ എപ്പോഴേലും ഫോൺ എടുക്കുമ്പോൾ അറിയാമല്ലോ, അപ്പം ഞാൻ തിരിച്ചൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് അതേപോലെ ഒരു ഫോൺ എൻ്റെ കയ്യിലിരുന്ന സമയത്ത് ഒരു കോള് വന്ന് ഞാൻ അറ്റൻഡ് ചെയ്തു. കൊല്ലത്തു നിന്നാണ്, രജിത എന്ന് പറയുന്ന ഒരാളെ വിളിച്ചത്. ഒരുപാട് സ്നേഹത്തോടെ എന്നെ ഒത്തിരി വിളിച്ച് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് ഈ നമ്പറിൽ നിന്ന് അങ്ങ് വിളിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ച് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അതിനകത്ത് കോളില്ല എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. മെസ്സേജ് മാത്രമേ ഉള്ളൂ എന്നുള്ളത് ആ നമ്പറിൽ.
പിന്നെ വേറെ എന്താ, ഞാൻ youtube ഇലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ടിക്ടോക്കാണ് നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. നമ്മുടെ ഫേസൊക്കെ കാണിച്ച് ഫേസ്ബുക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് അങ്ങനെ നമ്മുടെ ഫോട്ടോസോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ടിക്ടോക്ക് വന്ന സമയത്ത് എല്ലാവരും വീഡിയോസൊക്കെ ചെയ്യുന്നത് കണ്ടപ്പം ഒരാഗ്രഹം തോന്നി. പിന്നെ പാട്ടുകളോട് നമുക്ക് ഭയങ്കര ഭ്രമമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വന്നൊരു സുഹൃത്താണ് നമ്മുടെ ബിന്ദു സ്ട്രീംസിലെ ടീച്ചർ കേട്ടോ. ടിക്ടോക്കൊക്കെ പോയതിന് ശേഷം youtube ഇലെ ടീച്ചർ ചാനൽ തുടങ്ങിയ സമയത്തും എന്നോട് കുറേ പേര് പറഞ്ഞു youtube ഇൽ ചാനൽ തുടങ്ങുന്ന കാര്യമൊക്കെ. പക്ഷേ എനിക്കന്നേരം ഈ പറയുന്ന പോലെ ഒരു നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനുള്ള ഒരു ഒരു ഇതുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നാൽ പോലും ടീച്ചറിനെ കാണാനും അങ്ങനെ കുറച്ച് പേരുടെ വീഡിയോസൊക്കെ കാണാനും വേണ്ടിയിട്ട് നമ്മൾ ടിക്ടോക്കിലുണ്ടായിരുന്നവർ പലരും youtube ഇലേക്ക് വന്നപ്പം അവരെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ youtube ഇൻസ്റ്റാൾ ചെയ്തു. ടീച്ചറിൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. പിന്നെ ചാനൽ തുടങ്ങിയ സമയത്ത് ടീച്ചറിനോട് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട്, നീണ്ട കുറേ വർഷങ്ങളായിട്ട് പരിചയക്കാരാണ്. നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, എന്നാലും ഒരുപാട് അടുത്ത ഒരു സഹോദരിയെ പോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് ടീച്ചർ എന്നെ വിളിച്ചു. ടീച്ചർ വിളിച്ചത് നമ്മുടെ ആൻസൂട്ടൻ്റെ ഇതാണ്, എന്താ ആദ്യ കുർബാനയാണ്. ആദ്യ കുർബാനയ്ക്ക് ചെല്ലാൻ വിളിച്ചതാണ്. പിന്നെ ദൂരെ കൂടുതലും യാത്ര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഞാൻ ടീച്ചറോട് പറഞ്ഞു. പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട് ടീച്ചറിനെയും ആൻസൂട്ടിനെയും ഇപ്പോൾ കല്യാണം കഴിച്ചില്ലേ ചേട്ടനെയും ഒക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകളോട് നമ്മൾ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും എനിക്ക് എൻ്റെ മോനിക്കുട്ടിനെ പോലെ തന്നെ അൻസൂട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് നമ്മൾ കാണുന്നതല്ലേ അൻസൂട്ടിനെ. അപ്പോൾ കുറച്ച് വലിയ കുട്ടിയായി, എന്നാലും ആ ഒരു കാണണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്നെങ്കിലും ഇന്നിപ്പോൾ ഈ ആദ്യ കുർബാനയുടെ ചടങ്ങിന് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ കാണണം എന്നാഗ്രഹിക്കുന്ന ഒരു കുടുംബമാണ് അവരുടേത്. അപ്പം ഇന്ന് അതൊക്കെ വലിയൊരു സന്തോഷമാണ്. അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ച് വരാം. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. അപ്പൊ എനിക്കൊരു മാങ്ങ തിന്നണം എന്നൊരു മോഹം. ഓ, ഇത് ശരിക്കും പച്ച പച്ചയല്ല കേട്ടോ, ഇച്ചിരി വിളഞ്ഞ് പഴുത്ത മാങ്ങ. ചക്കയൊക്കെ അഞ്ചും ആറും ചക്കയൊക്കെ ഒന്നിച്ചവിടെ വീണേ. അപ്പൂൻ്റെ അമ്മ അവിടെ വന്ന് കുറച്ച് വെട്ടിക്കൊണ്ട് പോകും, അവർക്ക് വൈകിട്ട് വേവിക്കാനാണ്. എന്നോട് ചോദിച്ചു വേണോ, ഞാൻ പറഞ്ഞു എനിക്കിനി അരിയാനൊന്നും വയ്യ. നല്ല ചക്കയാണെങ്കിൽ ഒത്തിരി വട്ടം എന്നോട് പറഞ്ഞു. ആഗ്രഹമുണ്ട്, പക്ഷെ വയ്യ. മാങ്ങ തിന്നാം. കഴുകാൻ പോയതാട്ടോ.
ഉപ്പും മുളകൊന്നും ഇടുന്നില്ല, ചുമ്മാ കഴിക്കാൻ എനിക്കിഷ്ടമേ. മോനുക്കുട്ടിനെ വേണ്ടി കാർട്ടൂൺ കാണും, അവിടെ പോയി കഴിക്കാം.
റെക്കോർഡ് ചെയ്യാനോ? ഞാൻ ഇത് നോക്കട്ടെ, നല്ലതാണ്. എനിക്കറിയത്തില്ല.
മാങ്ങയൊക്കെ തിന്നോണ്ടിരുന്നപ്പം ഗോപികയുടെ അമ്മയില്ലേ സുമച്ചേച്ചി, സുമച്ചേച്ചി ഇവിടെ വരെ വന്ന് ഞങ്ങൾ കാര്യം പറഞ്ഞിരിക്കുവായിരുന്നു കേട്ടോ. നമ്മള് ഞാൻ അമ്പലത്തിൽ പടയണിക്ക് പോയപ്പോ കുറച്ച് കുപ്പിവള മേടിച്ചു. എൻ്റെ പ്രിയങ്ങളെ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ വിചാരിച്ച് ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് അടുക്കി വെക്കാം. എന്നിട്ട് അവിടുന്ന് വാങ്ങിച്ച കുപ്പിവള നാല് കളറാണ്, മൂന്നെണ്ണം വീതം മേടിച്ച കേട്ടോ. അതെ, ഒന്ന് ഈ കളറാണ്. ഇത് ഒരു കറുപ്പും അല്ല ബ്രൗണും അല്ലാത്തൊരു കളറില്ലേ, അതാണ്. പിന്നെ അത് ഈ ഒരു ലൈറ്റ് ഓറഞ്ച് കളർ. പിന്നെ ഇത് കറുപ്പല്ല കേട്ടോ, ഇത് നല്ല കോഫി കളറാണ്, കോഫി കളർ, ആകാശനീല. അങ്ങനെ ഇങ്ങനെയായി ഞാൻ വാങ്ങിച്ചത്. അപ്പൊ ഇതിനകത്ത് ദേ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇട്ടേക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു റോയിൽ നമുക്ക് കുപ്പിവളകൾ മാത്രം ഇടാം, ഇതേലെ പോലത്തെ വളകൾ മാത്രം ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ കൊള്ളുമെന്ന് തോന്നുന്നില്ല, ഒരു റോ കൊണ്ടത് തികയുമോന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. കാരണം ഏറെ കുപ്പിവളയുണ്ട്. ഈ കളറാണോ? അല്ല, ഇത് വേറൊരു കളർ. ഇതിൻ്റെ ഈ നീല കളർ മൂന്നെണ്ണം ഉണ്ട്, വേറെ കാണും, നോക്കട്ടെ. പൊട്ടുകുത്തിയ കുപ്പിവളയില്ല, അതുണ്ട് കാണിക്കാം. അതെനിക്ക് മാമി തന്ന കേട്ടോ, സോമ്യാമി തന്നത്. അതേ ഈ രണ്ടെണ്ണം. ഇതുപോലത്തെ ഒന്നും ഇപ്പൊ കാണാനൊന്നും ഇല്ല. ഈ വളയൊക്കെ ഞാൻ മേടിച്ചിട്ട് ഇതുവരെ ഇട്ടില്ല കേട്ടോ. അത് എല്ലാ കളർ ഡ്രസ്സിൻ്റെ കൂടെ ഇടാവുന്നൊക്കെയാണ് മേടിച്ചത്, പക്ഷെ ഇതുവരെ ഇട്ടില്ല. ഇവരെല്ലാവരും ഒന്നിച്ച് കിടക്കട്ടെ. ഇതിനകത്ത് കുറെ പേരുണ്ട്. ഇതൊക്കെ എന്തിനാ ഇത്രയും മേടിച്ച് വെച്ചേക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഇത്രയും കുപ്പികൾ ഒന്നിച്ചിട്ടിട്ടില്ല. അതിൻ്റെ തന്നെ വേറെ ഒരു കളർ കാണിക്കാവേ. ഇത് നമ്മുടെ ബ്ലാക്ക് മെറ്റലിന്റെ വളയാ കേട്ടോ. അത് ഡബിൾ കളറാ കണ്ടോ. ഇതിന്റെ വേറൊരു കളറുണ്ട്. ഇതൊരു ലൈറ്റ് പച്ചയും നേവി ബ്ലൂ കൂടെ കേട്ടോ. ഇത് റെഡും നല്ല ഡാർക്ക് ബ്ലൂ.
ഇതെല്ലാം കൂടി ഇതിലിടാൻ പറ്റുമോ? കൊള്ളുവോ? ഇല്ല. ഇവരെ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് പിന്നെ സ്ഥലം കുറവാ കേട്ടോ. കറുപ്പ് കൂടിടാം അല്ലേ? കറുപ്പ് ഇവിടെ കുറച്ച്, ആ അത് കറുപ്പല്ലല്ലോ, അത് ബ്രൗൺ. അതാണ് കറുപ്പ്. വേറെ എവിടെയോ ഉണ്ടോ? തന്നെ കാണിച്ചതാണ് ഈ പച്ച, ഓർമ്മയുണ്ടോ? പിന്നെ ദേ പക്ഷെ എനിക്ക് ഇമ്മിണിറ്റ് ആയിട്ടാട്ടോ ഇപ്പൊ. പിന്നുള്ള കളർ ഇതാണ്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പൊട്ടിപ്പോയി കുറച്ച്. ആ ചുമപ്പല്ല, ഈ ഈ ചുമപ്പല്ല, ഈ ചുമപ്പ്. പിന്നെ അത് മാമി തന്നത്. പിന്നെ നമുക്ക് ജിൻസിക്കുട്ടി തന്ന വളയാണ് ഇതുണ്ട്. ഈ ഒരു മോഡല് വള കുറെ കളറുണ്ട്, കാണിക്കാം. അത് നമുക്ക് ഈ കുപ്പിവളകളുടെ കൂടെ ഒരുമിച്ച് ചേർത്ത് വെക്കാം. ഇത് ഇതൊരു സെറ്റായിട്ട് ഞാൻ മേടിച്ചേട്ടോ. ഗോൾഡൻ കളറും പീകോക്ക് ബ്ലൂവും കൂടെ കല്ല് വെച്ച വളയില്ലേ, അതാണ് ജിൻസിക്കുട്ടി എനിക്ക് കൊണ്ടു തന്നത്. ഞാൻ ഇതിൻ്റെ എല്ലാം ഓരോന്ന് കുക്കുവിന് കൊടുത്തതാ കേട്ടോ. അവളിതൊന്നും ഇടത്തൊന്നുമില്ല, ഞാൻ വഴക്ക് പറയുന്നത് പേടിച്ച് വല്ലപ്പോഴും ഒക്കെ ഇടാറുണ്ട്. കണ്ടോ, ഇതിലേത് കളറാണ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ഇടണം. ഇതൊക്കെ ഏത് കാലത്തെ ഇട്ട് തീർക്കാനാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. വയസ്സ് പത്തമ്പതായി. അപ്പൊ നമ്മള് നമുക്ക് ഇവിടൊക്കെ ഇതിനൊരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ വല്ല തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അറുപത് ചെന്നാലും എഴുപത് ചെന്നാലും അവരുടെ കയ്യിൽ കുപ്പിവളയുണ്ട്. അതൊരു ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെയൊക്കെ ഉള്ള അമ്മച്ചിമാർക്കേ ഉള്ളു ഇതൊന്നും ഇടാൻ വയ്യാത്തത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ പ്രായമായത് എന്ന് പറഞ്ഞാൽ എല്ലാരും അങ്ങനെ വിചാരിക്കും അല്ലേ. ഇത് കാണുമ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനൊരു കൊച്ചു ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ഉള്ള പെൺപിള്ളേരില്ലേ, അതേപോലത്തെ പ്രായത്തിലുള്ള ആളായി പോയ പോലെ തോന്നി. പിന്നെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര ഒരാഗ്രഹമുണ്ട്. ആഗ്രഹം കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ എന്നെ കളിയാക്കും. എന്നാലും ഞാൻ പറയുവാണ്, എനിക്കൊന്ന് ഒരുങ്ങണം. എങ്ങനെയാണെന്നറിയോ? നല്ല അടിപൊളിയായിട്ട് സാരി ഉടുത്ത്, സാരി ഉടുത്ത് നമ്മുടെ ശരീരത്തിനനുസരിച്ച് നമ്മളെ നമ്മളായിട്ടേ വരുവുള്ളൂ. എന്നാലും ഞാൻ പറയുവാണ്, നല്ല ഭംഗിയായിട്ട് സാരിയൊക്കെ ഉടുത്ത്, ഒരു വലിയ വിലയുള്ള സാരിയൊന്നുമല്ല, എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്ന് പറയുന്നത് കറുപ്പും ഗോൾഡൻ കളറുമാണ് കേട്ടോ. ഗോൾഡൻ കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വള വളയുടെ കളർ കാണിച്ചില്ലേ, സ്വർണ്ണ നിറം, ആ നിറത്തിനോടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് രണ്ടിലേതെങ്കിലും നിറത്തിലുള്ള ഒരു സാരി ഉടുത്ത് പിന്നെ കൈ നിറച്ച് വളയിട്ട്, ഒരു നല്ല കിലുക്കാൻ പറ്റിയൊരു കമ്മലിട്ട്, അതിന് പറ്റിയൊരു മാലയൊക്കെ ഇട്ട്, അത്യാവശ്യമായിട്ട് അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് എന്തെന്നറിയോ, എനിക്ക് ഇവിടെ വരെ മുടി വേണം. ആ മുടി നിറയെ പിന്നിയിട്ടിട്ട് അത് നിറച്ച് മുല്ലപ്പൂവൊക്കെ അങ്ങനെ ഒന്ന് ഒരുങ്ങണം. സത്യമായിട്ട് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, അവശേഷിക്കുന്ന ഒരു ആഗ്രഹം അതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇന്നേ നാഴിക വരെ എനിക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സായി. ഈ നാൽപ്പത്തൊന്ന് വയസ്സിനോടകം ഞാൻ അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇന്നുവരെ ഒരുങ്ങിയിട്ടില്ല. ഒരുങ്ങാറുണ്ട്. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ YouTube ഇലേക്ക് വന്നതിന് ശേഷം കുറച്ചുകൂടൊക്കെ ഞാൻ ഒരുങ്ങാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിന് മുമ്പൊന്നും എനിക്കതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, ഞാൻ ഒരുങ്ങിയിട്ടുമില്ല, അങ്ങനെയൊന്നും ആഗ്രഹം തോന്നിയിട്ടുമില്ല. പക്ഷെ ഇപ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സമയത്തെ പറ്റിയൊക്കെ ഓർക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് എനിക്കൊന്ന് ഒരുങ്ങണം, നല്ല ഭംഗിയായിട്ട് ഒരുങ്ങണം. എന്താ പറയുന്നത്, അമ്പലത്തിൽ കല്യാണത്തിന് പോകുന്ന ഒരു വധുവിൻ്റെ ഒരു ചിത്രമുണ്ടല്ലോ, അതേപോലെ എനിക്കൊന്ന് ഒരുങ്ങണം. ഞാൻ ആഗ്രഹിച്ച ഒരു എന്താ കല്യാണ പെണ്ണിന്റെ രൂപം എന്ന് പറയുന്നത് അതായിരുന്നു. പക്ഷെ എൻ്റെ കല്യാണം പള്ളിയിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ പള്ളിയിൽ വെച്ചുള്ള കല്യാണത്തിന് ഇത്രയ്ക്ക് ഇത്ര ഒരുക്കങ്ങളേ ഉള്ളൂ, നിറക്കൂട്ടുകളൊന്നുമില്ല. സാരിയുടെ നിറമാണെങ്കിൽ വൈറ്റ് ഓർ ക്രീം കളറാണ്. പിന്നെ എന്താ പറയുന്നത്, മുല്ലപ്പൂ വെക്കാറില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ കല്യാണത്തിന് എനിക്ക് സമ്മതമില്ലാത്ത കല്യാണമായിരുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ആവണം എന്ന് സ്വപ്നം കാണുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കല്യാണമൊക്കെ ആയി. പക്ഷേ എപ്പോഴായാലും ഞാൻ ഒരു കല്യാണ പെണ്ണിന്റെ രൂപം എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ നിറയെ മുല്ലപ്പൂക്കളൊക്കെ വെച്ച് നല്ല നിറപ്പകിട്ടോടെ സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്ന ഒരു പെണ്ണിന്റെ രൂപമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് നിശ്ചയത്തിന് എൻ്റെ കൊതിക്ക് ഞാൻ കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നൊരു നീല സാരിയായിരുന്നു, പീക്കോക്ക് ബ്ലൂ ഒരു സാരിയായിരുന്നു ഞാൻ ഉടുത്തിരുന്നത്. പോകുമ്പോൾ നമ്മൾ ആ വഴിക്ക് അങ്ങനെ അങ്ങ് പോവുമായിരുന്നല്ലോ. അപ്പം എന്നും അവശേഷിക്കുന്ന ഒരാഗ്രഹമാണ് അങ്ങനെ ഒന്ന് ഒരുങ്ങി ഒരു ഫോട്ടോ എടുത്ത് വെക്കണം. എൻ്റെ മക്കൾക്ക് എനിക്ക് ശേഷം എൻ്റെ മക്കള് എന്നെ അങ്ങനെ കാണുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ആ എൻ്റെ ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആഗ്രഹം പറയാൻ കാരണം ഇതെല്ലാം എടുത്ത് നിങ്ങളെ കാണിച്ചത് കൊണ്ട് മാത്രമാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. വയസ്സ് ഇത്രയായാലും ഇനിയൊന്ന് ഒതുങ്ങിക്കൂടെ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നില്ലേ നിങ്ങളുടെ മനസ്സിൽ? വയസ്സല്ല മാനദണ്ഡം, നമ്മുടെ മനസ്സാണ് മാനദണ്ഡം. അപ്പോൾ അങ്ങനെയൊന്ന് ഒരുങ്ങണം പ്രിയങ്ങളെ, വലിയ ആഗ്രഹമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് മുത്ത് വന്നതിന് ശേഷം നമ്മുടെ ആഹാര ക്രമീകരണങ്ങളൊക്കെ തെറ്റി, നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ചു, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോവായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ സമയത്ത് ആഹാരം കഴിക്കണം, കുറച്ചൊക്കെ എന്താ പറയുക ആഹാരത്തിൻ്റെ ചിട്ടവട്ടങ്ങളിലേക്കൊക്കെ തിരികെ പോകണം. എന്ന് വെച്ചാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ താമസിച്ച് ആഹാരം കഴിച്ചിട്ട് അന്നേരം കുറച്ച് സമയത്തിനുള്ളിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടും, ഉറക്കം വരത്തില്ല. അങ്ങനെ അല്ല തന്നെ ഉറക്കം കുറവാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് നമ്മൾ എട്ട് മണിക്ക് മുമ്പേ കഴിച്ചുകൊണ്ടിരുന്നതാണ്. എട്ട് മണിക്ക് എന്നുള്ളത് ഈ ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം എട്ടരയൊക്കെ ആയി. എന്നാലും ആ സമയത്തൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ട് എന്നിട്ടൊരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമല്ലോ നമ്മൾ കിടക്കുമ്പോൾ. ആ ഒരു ചിട്ടയിലേക്ക് വീണ്ടും നമ്മൾ മടങ്ങണം, അതല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. ഇന്ന് ചോറൊന്നും വെക്കണ്ട, ഞാൻ ചോറ് വെച്ചോളാം എന്ന് പറഞ്ഞതാണ്. അമ്മ ചോറ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞത് കൊണ്ട് വേണ്ടാന്നും ഞാൻ പറഞ്ഞു. പിന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞത് കൊണ്ട് ഇച്ചിരി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിക്കട്ടെ. ഇവിടെ പ്രേമികൾ പലരും ഇവിടെ ഉണ്ട്, അവർക്ക് അവരെ കൊതിപ്പിക്കാനിത് കേട്ടോ. എന്താ കാണില്ലെങ്കിൽ ഇങ്ങനെ ഇടിക്കാതെ. പഴുത്ത മാങ്ങ കറി,
ചക്ക പുഴുങ്ങി,
ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി,
ചോറ്,
ചക്ക വേവിച്ചത് മോനുകുട്ടൻ എടുത്തോണ്ട് വന്നു, ചോറ്, പിന്നെ ഒരു മീൻ വറക്കാനുണ്ടായിരുന്നു.
എന്തോ മീനോ എന്തോ മീനോ ഏത് കഷ്ണം?
ആ കഷ്ണം മുട്ട വറക്കാം.
ആ കഷ്ണം. ഓക്കെ. കഴിഞ്ഞ വർഷം കേട്ടോ, കഴിഞ്ഞ വർഷം ഞാൻ തിരിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ വർഷം തിരിച്ചിട്ടില്ല. ആറ് മാസം.
ഉച്ചയ്ക്ക് ഇന്ന് ഞാൻ ബ്രെഡാ കൊണ്ടുപോയത്, ബ്രെഡും ജാമും.
എന്തോ
എലൈറ്റിന്റെ ബ്രെഡ് കഴിക്കാൻ നല്ല ടേസ്റ്റ്, ചുമ്മാ കഴിക്കാനും നല്ലതാട്ടോ. ചോറുണ്ണണം. ചക്ക കൊതിയാൻ. അപ്പൂൻ്റെ അമ്മ എന്നോട് ചക്ക എടുക്കണമെന്ന് വിളിച്ചായിരുന്നു വൈകിട്ട്. ഉടനെ എന്നോട് പുറകെ എടുക്ക എടുക്കെന്നും പറഞ്ഞുണ്ട്. ഈ ഈ കടുക് വറക്കുന്ന ഈ കുഞ്ഞിപ്പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് മുട്ട വറക്കാമെങ്കിൽ ബോള് പോലെ ആവും.
ശരി.
ചോറും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും വിളമ്പി നമുക്ക് പഴുത്ത മാങ്ങാക്കറി ഒഴിക്കാം.
മുട്ടക്കുട്ടൻ മുട്ട വറുത്തത് അപ്പം കഴിച്ചാലോ? നമുക്കിനി അടുത്ത ദിവസം കാണാം എന്ന പ്രതീക്ഷയോടെ എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം സ്നേഹം അറിയിച്ചുകൊണ്ട് tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.